നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. ജീവിതപാഠം എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ Transgender എന്ന അവസ്ഥ എന്താണ് എന്ന് നോക്കാം. Transgender എന്നത് വ്യക്തിയുടെ ലിംഗവ്യത്യാസത്തെക്കുറിച്ചുള്ള അവസ്ഥ രേഖപ്പെടുത്തുന്ന ഒരു പദമാണ്. ഒരു കുട്ടി ജനിക്കുമ്പോൾ ഡോക്ടർ സാമൂഹികമായി നിർണ്ണയിക്കുന്ന ജെൻഡറാണ് ആൺ പെൺ എന്നത്. എന്നാൽ ലിംഗ ഐഡൻറ്റിറ്റി, ജെൻഡർ ഐഡൻറ്റിറ്റി എന്നത് വ്യക്തി തൻ്റെ ആത്മാവിൻ്റെ ലിംഗം എങ്ങനെ അനുഭവിക്കുന്നു എന്നതാണ്. Transgender എന്നാൽ ജനിച്ചപ്പോൾ നൽകിയ ലിംഗ സ്വഭാവത്തോട് വ്യക്തിയുടെ ലിംഗ ഐഡൻറ്റിറ്റി പൊരുത്തപ്പെടാത്തവർ എന്നാണ് അർത്ഥം. ഉദാഹരണം, ജനിച്ചപ്പോൾ ആൺ എന്ന് രേഖപ്പെടുത്തിയ ആളിന് സ്വയം സ്ത്രീ ആയി തോന്നുന്നു, അല്ലെങ്കിൽ പെൺ ആയി ജനിച്ച ഒരാളിന് സ്വയം ആണ് എന്ന അവസ്ഥ തോന്നുന്നു. അതാണ് Transgender. ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ വിവിധ തരങ്ങൾ എന്തൊക്കെ എന്ന് നോക്കാം. Male to female, M T F, ആൺ ജാതിയിൽ ജനിച്ചവർ സ്ത്രീയായി ജീവിക്കുന്നത് ഇച്ഛിക്കുന്നു. Female to male, F T M എന്ന് പറയുന്നു. പെൺജാതിയിൽ ജനിച്ചവർക്ക് ആണായിട്ട് ജീവിക്കുവാനുള്ള ആഗ്രഹം വരുന്നു. പിന്നെ നോൺ ബൈനറി ജെൻഡർ ക്വിയർ, ആണും പെണ്ണും എന്ന പരമ്പരാഗത കാറ്റഗറിയിലേക്ക് ചേരാത്തവർ. Transgender വ്യക്തികൾ സാമൂഹിക അംഗീകാരവും മാനസിക പിന്തുണയും അവർക്ക് ആവശ്യമാണ്. ബലാത്സംഗം, അധികാര വഞ്ചന, വർഗീയ സാമ്പത്തിക പീഡനം തുടങ്ങിയ പ്രശ്നങ്ങൾ അവർക്കിടയിൽ കൂടുതലായി കാണപ്പെടുന്നു. ഇവരുടെ മാനസികാരോഗ്യം നിലനിർത്താൻ അധികാരമുള്ളവർ നിന്ന് അധികാരമുള്ളവരിൽ നിന്നും പിന്തുണ ലഭിക്കണം. കൗൺസിലിംഗ്, കമ്മ്യൂണിറ്റി സഹായം എന്നിവ പ്രധാനമാണ്. ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ ആശയവിനിമയ ലൈംഗിക ആകർഷണവുമായി ബന്ധമില്ല. അവരുടെ ലിംഗ ഐഡൻറ്റിറ്റി ലൈംഗിക ഇഷ്ടത്തോട് വ്യത്യസ്തമാണ്. Transgender വ്യക്തികൾക്ക് സാമൂഹിക അംഗീകാരം, മാനസിക സമാധാനം, നിയമനിർമ്മിത സുരക്ഷ എന്നിവ ആവശ്യമാണ്. ലിംഗം ആരാണെന്ന് വ്യക്തി സ്വയം തീരുമാനിക്കാനുള്ള അവകാശം ഒരു മനുഷ്യാവകാശവും കൂടി ആണ്. ഇവർ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഇവർ നേരിടുന്നത് ലൈംഗിക, സാമ്പത്തിക, സാമൂഹിക പീഡനം തുടങ്ങിയവയാണ്. ജോലിയും വിദ്യാഭ്യാസ അവസരങ്ങളുടെ കുറവും അവർക്കുണ്ടാകുന്നു. അങ്ങനെ സമൂഹത്തിൽ നിന്ന് അവർ പുറന്തള്ളപ്പെടുന്നു. അവർ നേരിടുന്ന മാനസിക പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവ ഒക്കെയാണ് പ്രധാന വെല്ലുവിളികൾ. Transgender വ്യക്തികൾക്ക് സ്വയം ലിംഗം തിരഞ്ഞെടുക്കാനുള്ള അവകാശവും സാമൂഹിക അംഗീകാരവും സുരക്ഷയും ആരോഗ്യ പിന്തുണയും നാം ഉറപ്പാക്കേണ്ടതാണ്. സുപ്രീം കോടതി ജഡ്ജ്മെൻറ്റ് രണ്ടായിരത്തി പതിനാലിൽ പറയുന്നത് പോലെ transgender person legally recognised as third gender എന്ന് പറയുന്നുവെങ്കിലും ഇതൊന്നും പ്രവൃത്തിയിൽ വരുന്നില്ല. നിയമങ്ങളും അവകാശങ്ങളും അവർക്ക് അനുകൂല ആക്കാൻ അധികാരികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. അവർക്ക് സമൂഹത്തിൽ മറ്റുള്ളവരെ പോലെ സ്വതന്ത്രമായി ജീവിക്കാനുള്ള അവകാശം ഉണ്ടെന്ന് സമൂഹത്തിലെ ഓരോരുത്തരും മനസ്സിലാക്കണം. ഇനി ഒരു പുതിയ വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ വരാം. നന്ദി, നമസ്കാരം.